ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാ നൽ പൂമ്പാറ്റകളാണിവയെല്ലാം. എൻ്റെ വീട്ടിലെ kulukkiച്ചെടി പൂത്തപ്പോൾ പണ്ട് ഞാൻ ചെറിയ ക്ലാസ്സിൽ, അതായത് രാധാമണി ടീച്ചറിൻ്റെ ക്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ട് ഈ കവിത, അതായത് കുമാരനാശാൻ്റെ ഈ കവിത ചൊല്ലുന്നത് ഓർത്തുപോയി. അപ്പോൾ ഈ ചെടിയെ നിങ്ങൾ കണ്ടിരിക്കും, കേട്ടിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയും പൂക്കളുമെല്ലാം ചിത്രശലഭങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ളവയാണ്. ഒരു കുലയിൽ നിറയെ മഞ്ഞ പൂക്കളുണ്ടാകുന്ന ഈ ചെടിയുടെ ഇല കടും പച്ചയാണ്. ഇത് പൂക്കുമ്പോൾ ഇതിൻ്റെ നീര് കുടിക്കുന്നതിനാണ് ചിത്രശലഭങ്ങൾ കൂട്ടമായി എത്തുന്നത്. ഈ പ്രാവശ്യം പൂത്തപ്പോൾ വളരെ കുറച്ച് ചിത്രശലഭങ്ങളെ വന്നുള്ളൂ. അതല്ലെങ്കിൽ നാട്ടിലുള്ള മുഴുവൻ ചിത്രശലഭങ്ങളും എത്തേണ്ടതാണ്. പല വെറൈറ്റിയിൽപ്പെട്ട ചിത്രശലഭങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ല കാറ്റുള്ളത് കൊണ്ട് അവർക്കൊന്നും അടങ്ങിയിരിക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. ഇതിൻ്റെ ചിറകുകൾക്ക് ബലം കുറവായതിനാൽ കാറ്റിനെ അതിജീവിക്കാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. വംശനാശ ഭീഷണി നേരിടുന്നതിനാൽ ആയിരിക്കും ഇവരുടെ എണ്ണത്തിൽ കുറവുണ്ടായത്. ടവറുകൾ വയ്ക്കുക ദോഷകരമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെയും ടവറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത് കൂടുതലായി ഇപ്പോൾ കാണപ്പെടാത്തത്. അപ്പോൾ ടെൻഷൻ അകറ്റുന്നതിന്, അപ്പോൾ ടെൻഷൻ്റെ കാലമാണല്ലോ ഇപ്പോൾ, എല്ലാവർക്കും പല രീതിയിലുള്ള ടെൻഷനാണ്. അതിനെ അകറ്റുവാനായിട്ട് നമ്മുടെ വീട്ടിലൊരു ഗാർഡൻ, അപ്പോൾ അവിടെ ഈ കുലുക്കിച്ചെടി, ഇങ്ങനെ പല സൈസ് ചെടികളൊക്കെ നടുമ്പോഴത്തേക്ക് അതിലൊരു കുലുക്കിച്ചെടി അത് പൂക്കുമ്പോഴേക്കും വരും ചിത്രശലഭങ്ങൾ ഇങ്ങനെ പാറിപ്പറന്ന് പോകുന്നത് കാണാൻ നമുക്ക് നല്ല രസമാണ്, നല്ല മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ കുലുക്കിച്ചെടിയെയും ഈ ചിത്രശലഭങ്ങളെയും എൻ്റെ ഗാർഡനും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും വ്യത്യസ്തമായ വിഷയവുമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.